തറയിൽ നിന്ന് തന്നെ ഗണേഷ് കുമാർ താഴോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതെന്ത് മന്ത്രിയാണിത്? ജീവിക്കുന്നത് തന്നെ രാവിലെ എഴുന്നേറ്റാൽ 5 റീൽ എങ്ങനെ ഇടാൻ പറ്റും, അതിനു വേണ്ടിയിട്ടാണ് അദ്ദേഹം ജീവിക്കുന്നത് തന്നെ. എവിടെ പ്രസംഗിച്ചാലും അലവലാതി എന്നൊരു വാക്ക് അദ്ദേഹം പറയും. അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ അലവലാതി പ്രയോഗം വളരെ കൂടിയിരിക്കുകയാണ്. ഇത് മറ്റുള്ളവരെ കുറിച്ചാണോ അതോ സ്വയം കുറ്റബോധം കൊണ്ടിങ്ങനെ പറയുന്നതാണോ എന്ന് മാത്രമേ അറിയാനുള്ളൂ. ഇതുപോലെ ഒരു മന്ത്രി പറഞ്ഞ കാര്യങ്ങളുടെ പേരിൽ കള്ളനാണ്, കള്ളം പറയുന്ന ആളിനെ നമുക്ക് കള്ളനെന്ന് വിളിക്കാം. പക്ഷെ ഞാൻ അദ്ദേഹത്തെ വിളിക്കുന്നില്ല, ഞാൻ അദ്ദേഹത്തെ വിളിക്കില്ല. അപ്പോൾ ഇദ്ദേഹം പച്ച കള്ളം പടച്ചു വിടുകയാണ് അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നെ എത്ര അധിക്ഷേപിച്ചാലും എനിക്കെതിരെ എത്ര കള്ളപ്രചരണങ്ങൾ നടത്തിയാലും KSRTCയിലെ തൊഴിലാളികളുടെ പ്രശ്നങ്ങൾക്ക് വേണ്ടി ഞാൻ നിലകൊള്ളുക തന്നെ ചെയ്യും. അതിന് എനിക്ക് കീഴൂട്ട് കുടുംബത്തിൽ നിന്ന് അച്ചാരം വാങ്ങേണ്ട ആവശ്യം എനിക്കില്ല. മന്ത്രി ചെയ്യേണ്ടത് ആദ്യം സൗകര്യങ്ങൾ ഒരുക്കുക, ബസ്സിനകത്ത് യാത്ര ചെയ്യുന്ന ഡ്രൈവർമാർക്ക് സൗകര്യങ്ങൾ ഒരുക്കുക. എന്നിട്ട് രാജാവിന്റെ ഈ ഭീഷണിപ്പെടുത്തലും തടഞ്ഞു നിർത്തലും എല്ലാം നമുക്ക് കാണാം. മന്ത്രി ഗണേഷ് കുമാറിന്റെ പ്രധാനപ്പെട്ട പരിപാടി റീലിടുക എന്നുള്ളതാണ്. ഇന്ന് റീലിടാൻ എന്താണ് വഴി എന്ന് ആലോചിച്ചിട്ടാണ് അദ്ദേഹം ഉറക്കം എഴുന്നേൽക്കുന്നത് തന്നെ. KSRTC ഭരിക്കുകയല്ല, റീലിടുന്നതിനാണ് അദ്ദേഹം പ്രാമുഖ്യം കൊടുക്കുന്നത്. അദ്ദേഹത്തിന് അതുകൊണ്ട് ഗതാഗതം റീൽ വകുപ്പ് മന്ത്രി എന്ന് വിളിക്കുന്നതായിരിക്കും ഉചിതം. റീലിട്ട് റീലിട്ട് ഇപ്പൊ പരിഹാസ്യമായി ജനങ്ങളുടെ മുന്നിൽ അദ്ദേഹം നിൽക്കുകയാണ്. അതാണ് ഈ അടുത്ത ദിവസം ഡ്രൈവർ കുടിക്കാൻ വെള്ളം കൊണ്ടുവന്ന കുപ്പി അയാളുടെ അടുത്ത് ഇട്ടിരുന്നു എന്ന തെറ്റിന്റെ പേരിൽ വണ്ടി ചേസ് ചെയ്ത് ഈ കള്ളക്കടത്ത് സാധനം പിടിക്കുന്നത് പോലെ, സ്വർണം കടത്തും വരുമ്പോ പോലീസുകാർ വന്ന് പിടിക്കുന്നത് പോലെ, അല്ലെങ്കിൽ കള്ളച്ചാരായം കടത്തുന്നത് പിടിക്കുന്നത് പോലെ വന്ന് ചേസ് ചെയ്ത് പിടിച്ചിട്ട് പറയുന്നു ഒരു വെള്ളക്കുപ്പി അവിടെ കിടക്കുന്നു, അതെടുത്ത് മാറ്റാത്തതിന്റെ പേരിൽ 5 പേർക്ക് സസ്പെൻഷൻ. ബഹുമാനപ്പെട്ട ഗതാഗത വകുപ്പ് മന്ത്രി ശ്രീ KB Ganesh Kumar നിയമസഭയിൽ ചോദ്യത്തിന് ഉത്തരം നൽകുന്ന സമയത്ത് വ്യക്തിപരമായി എന്നെ അധിക്ഷേപിക്കുകയും പച്ചക്കള്ളങ്ങൾ വാരി വിതറുകയും ചെയ്തു. എന്നോട് വ്യക്തിവൈരാഗ്യമുള്ളതുപോലെയാണ് ഗണേഷ് കുമാർ നിയമസഭയിൽ പ്രസംഗിച്ചത്. അദ്ദേഹം പറയുന്നത്, ഞാൻ എൻ്റെ നിയോജക മണ്ഡലത്തിലെ ബസ് സ്റ്റേഷനുകളിലെ നവീകരണത്തിന് വേണ്ടി ഒരു രൂപ പോലും ചെലവഴിച്ചിട്ടില്ല എന്നാണ്. എന്നാൽ പൂവാർ ബസ് ഡിപ്പോയ്ക്ക് 70 ലക്ഷം രൂപ കൊടുത്തുകൊണ്ട് അതിൻ്റെ ചുറ്റുമതിലും ഇരുനില കെട്ടിടവും നിർമ്മിച്ചു.
വിഴിഞ്ഞം ബസ് ഡിപ്പോയ്ക്കകത്തുള്ള റോഡ് കോൺക്രീറ്റ് ചെയ്യുന്നതിന് 14 ലക്ഷം രൂപ അനുവദിച്ചു. ആകെ 84 ലക്ഷം രൂപ എൻ്റെ നിയോജകമണ്ഡലത്തിലെ 2 ഡിപ്പോകൾക്ക് നൽകിയ ഞാൻ ഒരു പൈസ പോലും കൊടുത്തില്ല എന്ന് കല്ല് വച്ച നുണ മന്ത്രി പറയുകയായിരുന്നു. എന്നിട്ട് അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ ആക്ഷേപം അദ്ദേഹം പറഞ്ഞത്, എല്ലാ ഡിപ്പോകളിലും INTUCയുടെ പേരിൽ എൻ്റെ ഫ്ലക്സ് ബോർഡുകൾ വച്ചിരിക്കുന്നു, വിരൽ ചൂണ്ടി നിൽക്കുന്ന ഫ്ലക്സ് ബോർഡ് വച്ചിരിക്കുന്നു. അത് അദ്ദേഹത്തിന് വലിയ അസഹിഷ്ണുതയുണ്ടാക്കി പോലും. എൻ്റെ ഫ്ലക്സ് ബോർഡ് വെച്ചത് യൂണിയന്റെ നേതാവ് എന്നുള്ള നിലയ്ക്ക് യൂണിയന്റെ സഹപ്രവർത്തകരാണ് വെച്ചത്. ഇദ്ദേഹത്തിന് എൻ്റെ യൂണിയന്റെ നേതാക്കൾ ഇദ്ദേഹത്തെ കാണാൻ പോയപ്പോ അദ്ദേഹം അവരോട് പറഞ്ഞത്, നിങ്ങൾക്ക് ഇദ്ദേഹത്തെ മാറ്റിക്കൂടെ, ഇദ്ദേഹത്തിന്റെ ഫോട്ടോ മാത്രമേ വെക്കാനുള്ളൂ, വേറെ നേതാക്കളുടെ ഫോട്ടോ വെക്കാൻ പാടില്ലേ എന്ന് അവരോട് ചോദിക്കുകയാണ്. നിലവാരം കുറഞ്ഞ് തറയിൽ നിന്നും അദ്ദേഹം വളരെ താഴോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. തറയിൽ നിന്ന് തന്നെ ഗണേഷ് കുമാർ താഴോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്റെ യൂണിയന്റെ ഭാരവാഹികളുടെ സംഘത്തോടാണ് അയാൾ പറഞ്ഞത്, എന്താണ്, ഇദ്ദേഹത്തെ മാറ്റി വേറെ ആരെങ്കിലും വയ്ക്കാൻ പാടില്ലേ, ഇദ്ദേഹത്തിന്റെ ഫോട്ടോ മാത്രമേ നിങ്ങൾക്ക് ഫ്ലെക്സ് ബോർഡിൽ വെക്കാവോ, വേറെ ആൾക്കാരെ വേറെ നേതാക്കളുടെ ഫോട്ടോ വെച്ചുകൂടെ എന്നെല്ലാം ചോദിക്കുകയാണ്. പിന്നെ അദ്ദേഹം പറഞ്ഞത്, ബഡ്ജറ്റിൽ അവതരിപ്പിച്ച നമ്മുടെ ഷോപ്പിംഗ് കോംപ്ലക്സിനും ബസ് ടെർമിനലിനും വേണ്ടി ഞാനൊരു നടപടി എടുക്കുന്നില്ല എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ നടപടി ചെയ്യേണ്ടത് അദ്ദേഹത്തിന്റെ വകുപ്പിലെ ഉദ്യോഗസ്ഥന്മാരാണ്, അദ്ദേഹത്തിന്റെ കീഴിലുള്ള ഉദ്യോഗസ്ഥന്മാർ തന്നെയാണ്. പക്ഷെ ഞാൻ വെറുതെ ഇരുന്നില്ല. ഞാൻ CMDയെയും മറ്റുദ്യോഗസ്ഥന്മാരുമായും പലതവണ ഇക്കാര്യങ്ങൾ ത്വരിതപ്പെടുത്താൻ വേണ്ടി സംസാരിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഈ കഴിഞ്ഞ മാസം 8-ാം മാസം ഞാൻ എൻ്റെ സാന്നിധ്യത്തിൽ KSRTCയുടെ CMDയും PWയുടെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറും അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറും സ്ട്രക്ചറൽ എഞ്ചിനീയറും KSRTCയുടെ ഇലക്ട്രിക്കൽ എഞ്ചിനീയറും KSRTCയുടെ AEയും ഉൾപ്പെടെയുള്ള മുഴുവൻ ഉദ്യോഗസ്ഥന്മാരെയും വിളിച്ചു വരുത്തി അവിടെ യോഗം ചേർന്ന് ഈ കാര്യങ്ങൾ ത്വരിതപ്പെടുത്താൻ തീരുമാനിച്ചു. അദ്ദേഹം ഇതൊക്കെ പറയുന്നതിന് മുമ്പ്, എന്നെ ആക്ഷേപിക്കാൻ വേണ്ടി കള്ളം പറയുന്നതിന് മുമ്പ് അത് ഒന്ന് അന്വേഷിച്ചിട്ടെങ്കിലും അദ്ദേഹത്തിന് പറയാമായിരുന്നു. ഇതുപോലെ ഒരു മന്ത്രി പറഞ്ഞ കാര്യങ്ങളുടെ പേരിൽ കള്ളനാണ്, കള്ളം പറയുന്ന ആളിനെ നമുക്ക് കള്ളനെന്ന് വിളിക്കാം. പക്ഷെ ഞാൻ അദ്ദേഹത്തെ വിളിക്കുന്നില്ല, ഞാൻ അദ്ദേഹത്തെ വിളിക്കില്ല. അപ്പോൾ ഇദ്ദേഹം പച്ച കള്ളം പടച്ചു വിടുകയാണ് ഇദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തിനാണ് അദ്ദേഹം ഇങ്ങനെ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ, ഈ വകുപ്പിനുള്ളിൽ KSRTCയിൽ ഇദ്ദേഹം നടത്തുന്ന നീതീകരിക്കാനാവാത്ത വിഷയങ്ങളിൽ ഞാൻ പ്രതികരിക്കുന്നത് കൊണ്ടാണ്. എന്നെ എത്ര അധിക്ഷേപിച്ചാലും എനിക്കെതിരെ എത്ര കള്ളപ്രചരണങ്ങൾ നടത്തിയാലും KSRTCയിലെ തൊഴിലാളികളുടെ പ്രശ്നങ്ങൾക്ക് വേണ്ടി ഞാൻ നിലകൊള്ളുക തന്നെ ചെയ്യും. അതിന് എനിക്ക് കീഴൂട്ട് കുടുംബത്തിൽ നിന്ന് അച്ചാരം വാങ്ങേണ്ട ആവശ്യം എനിക്കില്ല. മന്ത്രിയുടെ ദയാവായ്പകൾക്ക് വേണ്ടി കാത്തിരിക്കേണ്ട ആവശ്യം എനിക്കില്ല എന്ന് മന്ത്രിയെ ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഈ തൊഴിലാളി യൂണിയൻ പ്രവർത്തകനായിരിക്കുന്നിടത്തോളം കാലം എൻ്റെ ആദ്യത്തെയും അവസാനത്തെയും അജണ്ട തൊഴിലാളികൾ തന്നെയാണ്, പൊതുജനങ്ങളാണ്, യാത്രക്കാരായിട്ടുള്ള പൊതുജനങ്ങളാണ്. ഇവർക്ക് രണ്ടു പേർക്കും വേണ്ടി ഞാൻ സംസാരിക്കുകയും ശബ്ദിക്കുകയും തന്നെ ചെയ്യും. ഓടിക്കൊണ്ടിരിക്കുന്ന ബസ് ചേസ് ചെയ്ത് അത് തടഞ്ഞു നിർത്തി യാത്രക്കാരെയും ജീവനക്കാരെയും ബുദ്ധിമുട്ടിച്ച് വെയിലത്ത് ജീവനക്കാരെ ഇറക്കി നിർത്തി അധികാരത്തിന്റെ അഹങ്കാരവും ഗർവും കാണിക്കുന്ന മന്ത്രിയോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഡ്രൈവർമാർക്ക് കുടിക്കാൻ വെള്ളം കൊണ്ടുവന്നാൽ ആ വെള്ളം വയ്ക്കാൻ പോലും സീറ്റിനടിയിൽ ഒരു ബോക്സ് ഇല്ലാത്ത നിസ്സഹായ അവസ്ഥയിൽ ഈ കുടിക്കാൻ വേണ്ടി വീട്ടിൽ നിന്ന് വെള്ളം കൊണ്ടുവരുന്ന കുപ്പികൾ എവിടെ കൊണ്ടുവയ്ക്കും? മന്ത്രി പറയുന്നു വലിച്ചെറിയണമെന്ന്. പ്ലാസ്റ്റിക് കുപ്പികൾ വലിച്ചെറിയാൻ പാടുണ്ടോ ഈ ക്ലീൻ കേരളയിൽ? അഥവാ വലിച്ചെറിഞ്ഞാൽ അടുത്ത ദിവസം അവൻ വെള്ളം കൊണ്ടുവരാൻ കുപ്പിക്ക് എവിടെ പോകും? ഈ കുപ്പി വീട്ടിൽ കൊണ്ടുപോയിട്ടാണല്ലോ അടുത്ത ദിവസം അയാൾ വെള്ളം കുടിക്കാൻ വേണ്ടി കൊണ്ടുവരുന്നത്. മന്ത്രി ചെയ്യേണ്ടത് ആദ്യം സൗകര്യങ്ങൾ ഒരുക്കുക, ബസ്സിനകത്ത് യാത്ര ചെയ്യുന്ന ഡ്രൈവർമാർക്ക് സൗകര്യങ്ങൾ ഒരുക്കുക. എന്നിട്ട് രാജാവിന്റെ ഈ ഭീഷണിപ്പെടുത്തലും തടഞ്ഞു നിർത്തലും എല്ലാം നമുക്ക് കാണാം. അതുകൊണ്ട് ഇത്തരത്തിലുള്ള അഗ്ലി ആക്റ്റിൽ നിന്ന് അദ്ദേഹം പുറത്തു വന്ന് കേരളത്തിലെ KSRTC ഡിപ്പോകളുടെ ശോചനീയാവസ്ഥ അദ്ദേഹം മനസ്സിലാക്കണം. ഒന്ന്, ഇപ്പോ ശബരിമല സീസൺ തുടങ്ങുകയാണ്. എന്തെങ്കിലും പ്രവർത്തനങ്ങൾ അവിടെ ആരംഭിച്ചോ? ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പോ ചരിത്രത്തിലാദ്യമായി ഒരു മന്ത്രി നിയമസഭയിലെ ചോദ്യോത്തര വേളയിൽ പച്ചക്കള്ളങ്ങൾ പറഞ്ഞ് ഒരു നിയമസഭാ അംഗത്തെ അവഹേളിക്കാൻ ശ്രമിച്ചു എന്നതിന്റെ ഖ്യാതി അദ്ദേഹത്തിനാണ്, എന്ന ഖ്യാതിയാണ് അദ്ദേഹത്തിന് ഇന്നത്തെ പ്രകടനത്തോടുകൂടി കിട്ടിയിരിക്കുന്നത്. ഇനി എന്തെങ്കിലും ഒരു മനുഷ്യനാണ് എന്ന് സ്വയം തോന്നുന്നുണ്ടെങ്കിൽ, തെറ്റ് ബോധ്യപ്പെട്ടാൽ, പറഞ്ഞത് പിശകാണ് എന്ന് ബോധ്യപ്പെട്ടാൽ, ഞാൻ പറഞ്ഞ രേഖകളുടെ ചെയ്ത തെറ്റിന് മാപ്പ് പറയണം എന്നാണ് എനിക്കത്. ഇനി അത് മാപ്പ് പറയാൻ അദ്ദേഹം തയ്യാറായില്ലെങ്കിൽ, മാപ്പ് പറയണമെന്നൊന്നുമില്ല, പക്ഷെ മാപ്പ് പറയാൻ തയ്യാറായില്ലെങ്കിൽ അതിന്റെ അർത്ഥം ഇത്തരം പച്ചക്കള്ളങ്ങൾ കൊണ്ട് ആരെയും അധിക്ഷേപിക്കാൻ അദ്ദേഹത്തിന്റെ നാക്ക് സദാ ചലിച്ചുകൊണ്ടിരിക്കും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.